അതെ, നമ്മൾ ഇന്നതാ ഈ ഒരു കിടിലൻ വണ്ടിയാണ് കാണാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ അത്യാധുനിക കുറെ ഫീച്ചേഴ്സുകളുള്ള ഒരു വാഹനം. ഇതുണ്ടാക്കിയിരിക്കുന്നത് നമ്മളെ തൃശ്ശൂർ മുണ്ടൂർ വരടിയം സ്വദേശിയായ ഒരു മിടുക്കനാണ്. അപ്പോൾ ഈ വാഹനത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക്. സൂരജ് നമസ്കാരം.
നമസ്കാരം.
നമ്മളൊരു കിടിലൻ വണ്ടിയാണെന്ന് പരിചയപ്പെടാൻ പോകുന്നത് അല്ലേ?
ആ,
അപ്പൊ നമുക്ക് ആദ്യം തന്നെ ചോദിക്കുക, ഇതിന് എന്തൊക്കെയാണ് പ്രത്യേകതകളുള്ളത്?
ഇതിൽ നമ്മൾ വെച്ചിരിക്കുന്ന കുറേ സെൻസേഴ്സാണ്.
ആ
ഇതിപ്പോൾ ആൽക്കഹോൾ ഡിറ്റക്ഷൻ, സ്ലീപ്പ് ഡിറ്റക്ഷൻ, അതേപോലെ ആക്സിഡൻറ്റ് ഡിറ്റക്ഷൻ, പിന്നെ പോലീസിന് അവർക്ക് അവരുടെ നമ്മുടെ പോലീസിൽ അവർ കൺട്രോൾ റൂമിൽ നിന്ന് വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റും.
ആ വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം പറഞ്ഞ ആൽക്കഹോളിക് ഡിറ്റക്ഷൻ, അതായത് മദ്യം കഴിച്ചിട്ട് വണ്ടി ഓടിക്കുകയാണെങ്കിൽ പിടിക്കാൻ പറ്റും അല്ലേ?
ആ ആ ആ
അത് വണ്ടി എന്താ ഉണ്ടാവുക നമ്മളങ്ങനെ മദ്യം കഴിച്ചിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ?
അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഹെൽമെറ്റ് ഇടണം. ഇതിൽ ആദ്യം ഹെൽമെറ്റ് ഇട്ടാൽ മാത്രം നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കൂ.
ആ,
അപ്പോൾ
അതായത് ഈ വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഹെൽമെറ്റ് ഉപയോഗിക്കണം.
അതെ, ഇല്ല ഇല്ല ഇല്ല, നടക്കില്ല.
ഹെൽമെറ്റ് ഇല്ലാണ്ട് വെറുതെ കീയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയാൽ നടക്കില്ല. അപ്പം നമ്മൾ ഹെൽമെറ്റ് സ്വാഭാവികമായിട്ട് ഇടും.
ആ, അതിനുശേഷം ഇപ്പം ഒരാൾ ഓരോ മദ്യപിക്കുമ്പോൾ അതിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ ഓരോ വാല്യൂസ് ഉണ്ടാവും.
അതിനുശേഷം ആ
ഇപ്പോൾ നമ്മൾ ഹെൽമെറ്റും ഒരു സെൻസറും അതേപോലെ ഒരു കൺട്രോളറും വെച്ചിട്ടുണ്ട്, നമ്മളുടെ ഒരു തലച്ചോറ് പോലത്തെ ഒരു ഡിവൈസ്.
ആ ആ
അപ്പോൾ അത് ഡിറ്റക്റ്റ് ചെയ്യും. അത് ഡിറ്റക്റ്റ് ചെയ്തിട്ട് ഒരു വാല്യൂവിന് മേലെ പോവുകയാണെങ്കിൽ മദ്യപിച്ചിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പോൾ തന്നെ അത് ഇതിക്ക് സെൻഡ് ചെയ്യും, ഒരു വയർലെസ് ആയിട്ടൊരു സിഗ്നൽ സെൻഡ് ചെയ്യും.
ആ ഓ
അപ്പോൾ വണ്ടി ഓഫ് ആവും. അങ്ങനെയാണ് ഈ ആൽക്കഹോൾ ഡിറ്റക്ഷൻ്റെ ഉള്ളത്.
ഓക്കെ. അപ്പോൾ ആൽക്കഹോളിക് ഡിറ്റക്ഷൻ നമ്മൾ കേട്ടു.
ആ, അടുത്തത് ഹെൽമെറ്റ് സ്ലീപ്പ് ഡിറ്റക്ഷൻ ഉണ്ട്.
അടുത്തത് എന്താ വരുന്നത്? ആ, ഉറങ്ങിപ്പോകുന്നത്. ആ
ഉറങ്ങിപ്പോകുമ്പോൾ ആദ്യം തന്നെ നമ്മളിപ്പോൾ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആദ്യം തന്നെ വണ്ടി ഓഫ് ചെയ്യാൻ പറ്റില്ല.
ആ
നമ്മൾ ആ എണിപ്പിക്കാനുള്ള കുറച്ച് പ്രോസസ്സുകൾ നടത്തും.
ആ
അതിപ്പോൾ വൈബ്രേറ്റ് ചെയ്യിപ്പിക്കും, ശബ്ദം, ഓരോ അലാറം ഉണ്ടാവും.
ആ
ഇതെല്ലാം ശേഷം വ്യക്തി എണിക്കണില്ലെങ്കിൽ വണ്ടി ഓഫ് ചെയ്യാനുള്ളൊരു ഇതാ വെച്ചേക്കണത്.
അപ്പൊ അടുത്ത ഫീച്ചർ എന്താ വരുന്നത്?
അടുത്തുള്ള ഫീച്ചർ എന്ന് പറയുന്നത് ഈ വണ്ടീനെ പോലീസിന് ഫുള്ളായി ആക്സസ് ചെയ്യാം.
അപ്പൊ നമുക്കിതാ ഈ ഒരു സംഭവത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ വണ്ടീനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും.
അതെ, ആ കാണാം.
അപ്പൊ ഒന്ന് നോക്കണ്ടാലോ? ഓക്കെ. അപ്പൊ എന്താണ് നമ്മളിവിടെ ആദ്യം നോക്കുമ്പോൾ അതാ ഒരു ലോഗിൻ ചെയ്യാനുള്ള ഒരു ഫീൽഡ് ഉണ്ട് അല്ലേ?
ആ ആദ്യം അതെ,
അപ്പൊ അത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക?
ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി അവിടെ നിൽക്കണുള്ള ലൊക്കേഷൻ കാണിക്കും ആദ്യം.
കറക്റ്റായിട്ട് കാണിക്കും.
അതെ
അപ്പൊ ഇതാ നമ്മളെ സൂരജിന്റെ വീടിന്റെ ഫ്രണ്ട് ഭാഗമാണ്. അത് നമ്മളെ ഗൂഗിൾ മാപ്സ് ആണല്ലോ അല്ലേ?
അതെ.
പിന്നെ അത് കൂടാതെ എന്താക്കാൻ പറ്റുന്നത്?
പിന്നെയുള്ളത് ദേ ഇവിടെ കാണുന്ന പോലെ ഇതിപ്പോൾ ലൈവ് GPS Location.
ആ, location. ആ
അതിനുശേഷം ബൈക്ക് സ്റ്റാറ്റസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബൈക്കിൻ്റെ സ്റ്റാറ്റസ് കാണാൻ പറ്റും.
ആ അതായത് വണ്ടിയുടെ സ്പീഡ് എഴുതിയിട്ടുണ്ട്, ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടോ എന്ന് കാണിക്കുന്നുണ്ട്, അതായത് ആൽക്കഹോൾ ഉണ്ടോ എന്ന് കാണിക്കുന്നത്, ഫ്യൂവൽ ലെവല് ഫുള്ള്, അതുപോലെ ബാറ്ററിയുടെ ലെവല്.
ആ
അപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് ഇതുവഴി, ഈ വെബ് വഴി, ഇന്റർഫേസ് വഴി നമുക്ക് കൺട്രോൾ ചെയ്യുന്നുണ്ട്.
അതെ, പിന്നെ ഒരു ക്യാമറ ഉണ്ട്.
ക്യാമറയുണ്ട്.
ആ, ഇത് കൊടുത്തു കഴിഞ്ഞാൽ ആക്സസ് ക്യാമറ ഉണ്ടോ?
അപ്പോൾ അതായത് നമുക്ക് ക്യാമറ വെച്ചിട്ട് നമ്മൾ വണ്ടി എവിടെ ഇരിക്കണം എന്നുള്ള ലൈവ് വിഷ്വൽ കാണാൻ പറ്റും.
അതും പറ്റും. നമ്മളെ പോലീസ്, ഞാൻ പറഞ്ഞല്ലോ പോലീസിന് അവരുടെ കൺട്രോൾ റൂമിന് ആക്സസ് ചെയ്യാന്ന്. ഈ ആക്സസ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഈ വെബ് സ്ട്രീം ചെയ്യാ, അതായത് ഈ ക്യാമറ സ്ട്രീം ചെയ്യാനുള്ള സ്ഥലത്തേക്ക് വന്നു.
ഓക്കെ.
അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രീം ചെയ്യും.
അപ്പോൾ അതാട്ടാ നമ്മളെ ലൈവ് വിഷ്വലാണ് കാണുന്നത്. ഞാൻ എൻ്റെ കൈ കാണിച്ചു തരട്ടാ. ഇതൊക്കെ എൻ്റെ കൈയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ വണ്ടി എവിടെയെന്നുള്ളത് അറിയാം. അതായത് ഒരു ഡാഷ് ക്യാമിൻ്റെ പരിപാടിയാണ് ഇതിൽ നടക്കുന്നത്.
അതെ, അതൊക്കെ തന്നെ.
അഡീഷണൽ ആയിട്ട് ഒരു ഡാഷ് ക്യാം മേടിക്കണ്ട. നമ്മളെ മാർക്കറ്റിൽ ബൈക്കിലുള്ള ഡാഷ് ക്യാമൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ അതൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്.
അതെ
പക്ഷേ ഈ വണ്ടിയുടെ ഒപ്പം നമുക്ക് ഡാഷ് ക്യാമും ഉണ്ട് അല്ലേ?
അതെ,
അപ്പോൾ ഇനി 360യുടെ ക്യാമറ ഒക്കെ നമുക്ക് വെക്കണമെന്ന് വെച്ചെങ്കിലോ ചെയ്യാൻ സാധിക്കും അല്ലേ?
ആ പറ്റും. അതെ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഈ വാഹനത്തിലുള്ള ഒരു അടുത്ത ഫീച്ചേഴ്സ്.
ആ
എൻ്റെ കണ്ണിൽ പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാലേ, ഈ വണ്ടിക്ക് പെട്രോൾ ടാങ്ക് കാണാനില്ല. അപ്പൊ ഈ ടാങ്ക് എവിടെ പോയി സത്യത്തില്?
ടാങ്ക് ഇതാണ് ടാങ്ക് ഞങ്ങളുടെ.
അതായത് ഈ കാണുന്ന സംഭവമാണ് നമ്മുടെ ടാങ്ക്.
അതെ,
അത് ഇതിനുള്ളിൽ എത്ര ലിറ്റർ പെട്രോൾ കൊള്ളും?
ഇതൊരു 3-4 ലിറ്റർ.
ഇത് നോക്കി, ഇതെന്താ ശരിക്കും നമ്മളെ എന്താ പൈപ്പാണോ എന്താ ഉപയോഗിച്ചിരിക്കുന്നത്?
ആ GI pipe തന്നെ.
ആ,
ആ അതിനെ വെൽഡ് ചെയ്ത് ഒരു മൂടി തുറക്കാനുള്ള ഒരു അടപ്പ് സെറ്റപ്പ് സെറ്റ് ചെയ്തു.
അപ്പളേ നമ്മൾ ഈ പെട്രോള് ഇതിലിപ്പം നമ്മൾ ഒഴിച്ചു.
ആ
അപ്പൊ ഇത് തുറക്കാനും അടക്കാനുള്ള സംവിധാനം താഴെ കൊടുത്തിട്ടുണ്ടല്ലേ?
അത് ഇതാണ് സാധാ ബൈക്കിൻ്റെ തന്നെ. ആ ബൈക്കിൻ്റെ തന്നെ ഊരി.
സാധാ ബൈക്കിന്റെ സംഗതി തന്നെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പെട്രോൾ ടാങ്കിനെ ആ സ്ഥലം കളയാതെ അതിനുള്ളിൽ ഒതുക്കി.
അതെ
ആ, ഇനി നമ്മൾ നോക്കിയപ്പോൾ ഇവിടെ ഒരു സംഭവമുണ്ട്, ഫിൽട്ടർ. ആ ഫിൽട്ടർ നമ്മൾ സാധാരണ ഒരു മോഡിഫൈഡ് ബൈക്കുകളൊക്കെ കാണുന്ന ഒരു ഫിൽട്ടറാണ് വെച്ചിരിക്കുന്നത്.
അതെ,
അത് എന്താ അങ്ങനെ ഒരു ഫിൽട്ടർ ഉപയോഗിക്കാൻ കാരണം?
അത് ഇതിനൊരു സൈസ് അനുസരിച്ച് ഞങ്ങൾ വെച്ചതാ. പവർ ഫിൽട്ടർ എന്ന് പറയും ഇതിനെ.
ആ,
അപ്പോൾ ഇതിൻ്റെ ഒരു സൈസും നമുക്ക് ബൈക്കിൻ്റെ ഫിൽറ്ററിനെ വെക്കാൻ പറ്റില്ലല്ലോ.
അതായത് നമ്മളുള്ള സ്ഥലത്തിനെ വളരെ ചുരുങ്ങിയതിൽ ഒതുക്കി അല്ലേ? പിന്നെ ഈ വാഹനത്തിന് വേറെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ വരുന്നുണ്ടോ?
വേറെ ഒരെണ്ണം കൂടി ഉണ്ട്.
ആ
ഇപ്പോൾ വണ്ടി വീണ് കഴിഞ്ഞാൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്കും അതേപോലെ തന്നെ നമ്മുടെ ഒരു റിലേറ്റീവ് നമ്പർക്കും നമുക്കും മെസ്സേജ് വരും, എവിടെ വീണെന്നുള്ളതും എപ്പോൾ വീണു, അതിൻ്റെ ലൈവ് ലൊക്കേഷൻ പ്ലസ് അതിൻ്റെ ഒരു ഫോട്ടോ.
ആ ആ ആ ആ ആ അതായത് പ്രായമായവരൊക്കെ ഈ വാഹനം എടുത്ത് പോവുകയാണെങ്കിൽ അപകടത്തിൽപ്പെട്ടാലും അവർക്ക് എന്തെങ്കിലും അവരെ വാഹനം നിരങ്ങി എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലിരിക്കുന്നവർക്കും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ അറിയിക്കാം.
അതെ
അതിപ്പോൾ നമ്മളെ വീട്ടിലുള്ളവർക്ക് മാത്രം ആക്കണിച്ചും ചെയ്യാനും പറ്റും.
അതെ
അങ്ങനെ കിടുക്കാച്ചി ഫീച്ചേഴ്സാണ് നമ്മളെ ഈ വാഹനത്തിനുള്ളത് അല്ലേ?
അതെ.
നമ്മൾ ഈ സമയത്തിനുള്ളിൽ ഈ ഒരു കിടിലം ബൈക്കിൻ്റെ ഫീച്ചേഴ്സാണ് കണ്ടത്.
ആ ഇനി അടുത്തൊരു ഇലക്ട്രിക് ബൈസൈക്കിൾ ഉണ്ടാക്കണമെന്നുണ്ട് ഇതേ ഫീച്ചേഴ്സിനൊപ്പം കുറച്ച് കൂടുതലും.
അപ്പം ഇനി എന്താണ് അടുത്ത് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നത്? ആ, ഇതേ ഫീച്ചേഴ്സിനേക്കാൾ കുറച്ചുകൂടി ഫീച്ചേഴ്സ് വെച്ചിട്ടുള്ള ഇലക്ട്രിക് ബൈക്ക് ഉണ്ടാക്കണമെന്നാണ്.
അതെ അതെ,
അപ്പം നമുക്ക് എന്താണ് ഇനി തടസ്സമുള്ളത്?
അതിന് ഫിനാൻഷ്യലി ഒരു പ്രശ്നമായിട്ടാണ് നിൽക്കണത്.
അതെ അതെ സുഹൃത്തുക്കളെ, നമ്മളെ സൂരജ് എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെ ഒരു ചെറിയൊരു കൊട്ടാരം അല്ലേ?
ആ
അപ്പോൾ ആ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട് സൂരജിന് ഇലക്ട്രിക് ബൈക്ക് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ആരെങ്കിലും സ്പോൺസർ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ?
ആ തീർച്ചയായും പറ്റും.
ആ,
അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒപ്പം ഇപ്പോൾ ഉള്ള ഫീച്ചേഴ്സിനെ ഇരട്ടി ഫീച്ചേഴ്സ് എനിക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു വാഹനം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കെങ്കിലും വ്യാവസായികമായിട്ട് വലിയൊരു പ്രൊഡക്ഷനൊക്കെ ചെയ്യുമ്പോൾ വളരെ വില കുറച്ചിട്ട് ഇലക്ട്രിക് ബൈക്കൊക്കെ കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ
അതൊരു ഗെയിം ചേഞ്ചിങ്ങിനായിരിക്കും അല്ലേ?
അതെ,
അപ്പോൾ സൂരജ്, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും തീർച്ചയായിട്ടും സഹായിക്കും തന്നെയാണ് വിചാരിക്കുന്നത്.
ഓക്കെ.
സൂരജിനെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ നമ്മളെ വാട്സപ്പ് ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൂരജ് ഉണ്ടാക്കിയ നമ്മളെ ഈ കിടിലം വാഹനത്തിൻ്റെ ഫീച്ചേഴ്സുകളാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇവരെ പോലുള്ള കഴിവുള്ള ആളുകളെ നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.